Hi dears, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മളുടെ കിച്ചൺ ഡ്യൂട്ടീസ് കുറച്ച് ഞാൻ ഷെയർ ചെയ്യുന്നു. പിന്നെ അതിൻ്റെ കൂടെ അത് ഡീറ്റെയിൽ ചെയ്യാനായിട്ടല്ല ഞാനിപ്പം തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാനായിട്ട് തോന്നി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ കുറച്ച് കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് നമുക്ക് ഒരു എന്താ പറയുക, എങ്ങും എത്തുന്നില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് ജീവിതം മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകുന്നു, ഒരു മാറ്റമില്ല, ഒരു ഒരു കയറ്റമില്ല, ഒരു അങ്ങനെ ഒരു സംഭവമല്ലേ. ആ ഒരു രീതിയിലാണ് നമ്മുടെ ജീവിതം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരുപാട് പ്ലാനിങ്ങുകളുണ്ട്. പ്ലാൻ ചെയ്യുന്നു എന്ന് അല്ലാതെ ആ പ്ലാനിങ് നടപ്പാക്കാനായിട്ടുള്ളൊരു സാഹചര്യമോ ഒന്നും നമ്മുടെ മുന്നിലോട്ട് വരുന്നില്ല. ഇപ്പം ഈ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയപ്പം തൊട്ട് തുടക്ക സമയത്ത് നമ്മൾ ഈ വർഷമെങ്കിലും നമുക്കൊന്ന് എന്താ പറയുക, കരകയറണം എന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തോടെ ഈ വർഷം സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അതായത് ജനുവരി ഒന്നാം തീയതി മുതൽ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഓരോന്നും പ്ലാൻ ചെയ്യുന്ന സമയത്ത് അത് ഇന്ന സമയത്ത് നടക്കും, അല്ലെങ്കിൽ അത് ഇത്ര നാളിനുള്ളിൽ അത് നടക്കും, അപ്പോൾ നമുക്ക് ഇന്ന രീതിയിൽ മുന്നോട്ട് പോവാം എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചിട്ടുമുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, കുഞ്ഞ് നമുക്ക് ഒരു മോനുണ്ട്. അവൻ എന്താ പറയുക, അവൻ വളർന്നു വരുന്നു, അവൻ്റെ കാര്യങ്ങൾ കിടക്കുന്നു, പിന്നെ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ കിടക്കുന്നു, ചേട്ടായിക്ക് ചേട്ടായിയുടേതായിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ തന്നെ ഇതുവരെ പോയ പോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങും എത്താനായിട്ട് പറ്റത്തില്ല. നമുക്ക് ഓരോരുത്തർക്കും എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളും ഇന്ന രീതിയിൽ നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം, നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നൊക്കെ ഓരോ ഓരോരോ ആഗ്രഹങ്ങളും തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോയാലും അതൊന്നും നമ്മളാഗ്രഹിക്കുന്ന പോലെ നമ്മളാഗ്രഹിച്ച സമയത്ത് ആ രീതിയിൽ നമ്മളാഗ്രഹിക്കുന്ന രീതിയിൽ നടക്കണമെന്നൊന്നും ഇല്ല. അതിപ്പോൾ നമുക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു കാര്യം തീരുമാനിക്കുന്ന സമയത്ത് അത് ഇന്ന രീതിയിൽ ആവണം, ഇന്ന രീതിയിൽ അത് ഇന്ന സമയത്ത് ഇങ്ങനെ നടക്കും, അപ്പോൾ നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്നിങ്ങനെ നമ്മൾ തീരുമാനിച്ച് വെക്കും. പക്ഷേ ആ തുടക്കം നമുക്ക് അത് സക്സസ്സായി കിട്ടിയാൽ മാത്രമേ ബാക്കി പരിപാടികൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അതെന്താണ് ഏതാണെന്നൊന്നും ഞാൻ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ അത് പറയുന്നില്ല. എല്ലാം മംഗളമായിട്ട് നടക്കുന്ന സമയത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നടക്കുന്നില്ല, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും അത് പറ്റുന്നില്ല. ഇതിപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും ഷെയർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചെയ്യുന്നത്, വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഈ ഒരു യൂട്യൂബിൽ തന്നെ അല്ലെങ്കിൽ തന്നെ യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയാസുണ്ട്. അതിലൊക്കെ പലരും പല രീതിയിലാണ് വീഡിയോസ് ചെയ്യുന്നത്. ചിലർ അവരുടെ ഫാമിലിയിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നവരുണ്ട്. അതിപ്പോൾ ഒരു പ്രശ്നമായാലും ഒരു വിഷമമായാലും ഒരു സന്തോഷമായാലും എന്തും വന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ചിലരങ്ങനെ ആയിരിക്കത്തില്ല. ഇന്ന കാര്യങ്ങൾ മാത്രം, നമ്മുടെ ജീവിതത്തിലെ ഇന്ന കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ വീട്ടിലെ പ്രോബ്ലംസൊന്നും ചിലർ ഷെയർ ചെയ്യത്തില്ല. ആ ഒരു കൂട്ടത്തിലാണ് ഞാൻ കേട്ടോ. കാരണം ഞാനത് ആഗ്രഹിക്കുന്നില്ല. എന്താ പറയുക, നമ്മളുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് സംസാരിക്കാനായിട്ട് ഞാനത് ആഗ്രഹിക്കുന്നില്ല. അത് ചർച്ച ചെയ്യപ്പെടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളുടെ വീട്ടിലെന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ പ്രോബ്ലം വരുമ്പോഴത്തേനും നമ്മളായിട്ട് വേണം അത് പരിഹരിക്കാനും പരിഹരിച്ചത് മുന്നോട്ട് കൊണ്ടുപോകാനും, അല്ലേ? ഞാനങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. പുറത്തുനിന്ന് ഒരാളെ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നാൽ അത്രയും നല്ലതായിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളുടെ ജീവിതത്തിലെ കുറച്ച് നല്ല നല്ല മൊമെൻറ്റ്സ്, നല്ല നല്ല ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ, നല്ല വിശേഷങ്ങൾ അങ്ങനെയൊക്കെ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ വർഷം നമുക്ക് നേടിയെടുക്കണം, മുന്നോട്ട് ജീവിതം ലൈഫ് അതേപോലെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ അതൊന്നും എന്താ പറയുക, നടക്കാൻ നമുക്ക് അത് നടക്കാനായിട്ട് ടൈമായി കാണത്തില്ലായിരിക്കും. ദൈവം തീരുമാനിക്കുന്ന ഓരോരോ സമയമുണ്ടല്ലോ, ഓരോരുത്തർക്കും ഇന്ന രീതിയിൽ ജീവിതം മെച്ചപ്പെടുത്താം എന്നുള്ളൊരു ടൈമുണ്ടായിരിക്കും. മേ ബി നമുക്കത് ആയി കാണത്തില്ല, അതായിരിക്കാം. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുമായിട്ടും കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റാത്തതും. ഞാനത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷമായിട്ട് ആ ഒരു കാര്യം നടന്നു, ഇന്ന രീതിയിലാണ് ഇപ്പോൾ എന്ന് പറയാനായിട്ട് സന്തോഷമായിട്ട് വന്ന് പറയാൻ പറ്റണം. ഞാനതാ ആഗ്രഹിക്കുന്നത്. പലരുടെയും വീഡിയോസ് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, അയ്യോ എനിക്കങ്ങനെ പറ്റിയില്ലല്ലോ, ഇങ്ങനെ പറ്റിയില്ല എന്ന് വന്നിരുന്നിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ, ഓരോരോ പരിഭവങ്ങൾ, വിഷമങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. നമ്മളതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക എന്നല്ലാതെ വേറൊരു വഴിയില്ല. പിന്നെ അതിൻ്റെ കൂടെ ചില ചിലരുണ്ട്, നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ക്ലിക്കാവണം, പെട്ടെന്നത് റെഡിയാവണം, പെട്ടെന്ന് റവന്യൂ കിട്ടണം. അത് വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അങ്ങനൊരു ലക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഈ ഒരു യൂട്യൂബെന്ന് പറയുമ്പം ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ അല്ലോ നൂറോ പേരല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം എല്ലാ മിക്ക ആൾക്കാർക്കും ഈ ഒരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ടുള്ളവരാണ്. അവരതിൽ നിന്നൊരു ഏണിങ്സ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ക്ലിക്കാവണമെന്നില്ല, പക്ഷേ എല്ലാവരും പരിശ്രമിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യണം. നമ്മുടെ ജീവിതം മൊത്തവും അല്ലെങ്കിൽ ഒരു ദിവസം ഉണ്ടെങ്കിൽ ആ ദിവസം മുഴുവൻ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് കളയണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് കഴിഞ്ഞാൽ, കുറച്ച് നമ്മളൊന്ന് വെയിറ്റ് ചെയ്തും കഴിഞ്ഞാൽ നമുക്കതിനുള്ളൊരു സക്സസ് നമുക്ക് കിട്ടും. അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമ്മൾ ക്ഷമയോടെ, ക്ഷമയാണ് ഏറ്റവും വലുത് ഈ ഒരു യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. ക്ഷമ എന്ന് പറയുന്ന സാധനം നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടുന്നൊരു സാധനമാണ്. അല്ലാതെ ഇന്ന് രണ്ട് വീഡിയോ ഇട്ടു, നാളെ ക്ലിക്കായി, ആ വീഡിയോ വൈറലായി, നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് എല്ലാ മാസവും കിട്ടും, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. നമ്മൾ ക്ഷമയോടെ നല്ല വീഡിയോസൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നമ്മളുടെ ഹെൽത്തിനും അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം നമ്മൾ ഇപ്പോൾ തുടങ്ങിയിട്ട് അയ്യോ അത് ക്ലിക്കായില്ലല്ലോ, എൻ്റെ വീഡിയോ ആരും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനെ തന്നെ ആയിരിക്കും അത് ബാധിക്കുന്നത്. നമുക്ക് പിന്നെ ഉറക്കം കാണത്തില്ല, ഉറങ്ങാൻ പറ്റത്തില്ല, പിന്നെ ഒരു വക ചെയ്യാനായിട്ട് പറ്റത്തില്ല, ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. എനിക്കങ്ങനെ ഒരു ഭ്രാന്തുണ്ടായിരുന്നു കേട്ടോ യൂട്യൂബ് തുടങ്ങുന്ന സമയത്തായാലും. ഇപ്പോൾ കുറച്ച് നാൾ പിന്നെ ഇടയ്ക്ക് വെച്ച് ചില ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നതിൻ്റെ ആ ടൈം, മോണിറ്റൈസ് ആവുന്ന ആ ടൈമിൽ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ എന്താ പറയുക, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. മോണിറ്റൈസേഷൻ കിട്ടി അപ്ലൈ ചെയ്ത സമയത്ത് അത് റിജക്റ്റ് ആവുമോ എന്നൊക്കെ ഉള്ള നല്ല ടെൻഷനും കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നു. കാരണം ഇത്രയും നാളത്തെ കഷ്ടപ്പാട് ആണ് എൻ്റെ ഈ ചാനൽ. അപ്പോൾ ഇപ്പം ഹാപ്പിയാണ് കേട്ടോ. ഇപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞപ്പം പകുതി ആശ്വാസമായി. അപ്പോൾ അതുമായിട്ടിങ്ങനെ പയ്യെ മുന്നോട്ട് പോകുന്നു. പിന്നെ ബാക്കി തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ പിന്നീട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ഒന്ന് സംസാരിക്കണം എന്നിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ നേരിട്ട് വന്നിരുന്ന് പറയുകയാണെങ്കിൽ ചിലപ്പം അത് ശരിയാവത്തില്ല എന്നെൻ്റെ മനസ്സ് പറയുന്നു. എൻ്റെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് ഓൺ വോയിസായിട്ട് വന്നിരുന്ന് ചെയ്യുമ്പോൾ അത് ശരിയാവത്തില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് കമൻസ് ഒക്കെ അറിയിക്കണം. നിങ്ങൾക്ക് എന്താണ് വീഡിയോയെ പറ്റി തോന്നുന്നതെന്നും ഒക്കെ പറയണം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ, ലവ് you.